യൂറോളജി വിഭാഗത്തിൽ ലേസർ ചികിത്സ പോലുള്ള അത്യാധുനിക ചികിത്സാ രീതികൾ ഉപയോഗിച്ച് ചിലവ് കുറവിലും വേഗത്തിലും സുരക്ഷിതമായും സുഖപ്പെടുത്തുന്നു. ഓപ്പറേഷൻ കഴിഞ്ഞാൽ അന്ന് തന്നെ നിങ്ങൾക്ക് വീട്ടിൽ പോകാം. മിംസ് ഹോസ്പിറ്റൽ, വണ്ടൂർ.
പൂക്കോട്ടുംപാടം പറമ്പ ഗവൺമെന്റ് യു പി സ്കൂളിൽ സ്ഥാപിച്ച സോളാർ പാനലിന്റെ സ്വിച്ച് ഓൺ കർമ്മം നടന്നു. അമരമ്പലം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇല്ലിക്കൽ ഹുസൈൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമപഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നമ്മുടെ ഈ പറമ്പ യു പി സ്കൂളിൽ സൗരോർജ സോളാർ പാനലിന്റെ ഉദ്ഘാടനമാണ് ഇന്നിവിടെ വിപുലമായ രീതിയിൽ തന്നെ സംഘടിപ്പിച്ചിട്ടുള്ളത്. എന്താണെങ്കിലും നമുക്കറിയാം, ഇന്ന് വർദ്ധിച്ചു വരുന്ന വൈദ്യുതി ബില്ലിന് പ്രത്യേകിച്ച് അമരമ്പലം ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ സ്ഥാപനങ്ങളും ഏകദേശം മൂന്ന് ലക്ഷം രൂപയോളം ഒരു മാസം ജനങ്ങൾക്ക് കിട്ടേണ്ട ക്ഷേമ പ്രവർത്തനത്തിന് വേണ്ട, വികസന പ്രവർത്തനത്തിന് വേണ്ട പൈസ നമ്മൾ കരണ്ട് ബില്ലായി അടച്ച് പൈസ കളയാണ്. അത് മനസ്സിലാക്കിയിട്ടാണ് പഞ്ചായത്ത് ഭരണസമിതി പഞ്ചായത്തിലെ മുഴുവൻ സ്ഥാപനങ്ങളും സോളാർ പാനലിലേക്ക് മാറുക എന്ന ലക്ഷ്യബോധത്തോടു കൂടിയാണ് ഈ പദ്ധതി നടപ്പാക്കിയിട്ടുള്ളത്. എന്താണെങ്കിലും നമുക്ക് ഈ അമരമ്പലം പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അത് നല്ല രീതിയിൽ തന്നെ വിജയിപ്പിച്ചെടുക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ആഴ്ച നമുക്ക് നമ്മുടെ പഞ്ചായത്തിന്റെ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ അത് ഉദ്ഘാടനം ചെയ്യാൻ നമുക്ക് സാധിച്ചു. അതുപോലെ തന്നെ ഇന്ന് നമുക്ക് ഈ പറമ്പ സ്കൂളിൽ ചെയ്യാൻ സാധിക്കുന്നുണ്ട്. തുടർന്ന് മറ്റു സ്ഥാപനങ്ങളിലൊക്കെ നമ്മൾ ഈ വർഷം അതിന് ഫണ്ട് വകയിരുത്തിയിട്ടുണ്ട്. എന്താണെങ്കിലും പഞ്ചായത്തിലെ മുഴുവൻ സ്ഥാപനങ്ങളും സോളാർ പാനലിലേക്ക് നമ്മൾ മാറാൻ പോകുകയാണ്. നിഷാദ് ഇവിടെ സൂചിപ്പിച്ചതുപോലെ തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നമ്മളിത് പരമാവധി ഉപയോഗപ്പെടുത്തണം. ഏത് രീതിയിൽ ഉപയോഗപ്പെടുത്തണം? മനസ്സിലാവട്ടെ ഞാൻ പറയുന്നത്? ഏത് രീതിയിൽ ഉപയോഗപ്പെടുത്തണം? ഇന്ന് വൈദ്യുതി വെറുതെ അനാവശ്യമായിട്ട് ചെലവാക്കുന്ന ഒരു സ്വഭാവം പ്രത്യേകിച്ച് നമുക്ക് ഉണ്ട്. പ്രത്യേകിച്ച് കുട്ടികളായ നമുക്ക്, അതുപോലെ പ്രത്യേകിച്ച് മലയാളികളുണ്ട്. നമുക്ക് ആവശ്യം കഴിഞ്ഞാലും ഇപ്പൊ ഒരു റൂമിൽ നമ്മൾ കടന്നുറങ്ങി നീച്ചു പോരുമ്പോൾ നമ്മൾ ആ ഫാൻ
അമരമ്പലം പഞ്ചായത്തിന് കീഴിലെ സർക്കാർ ഓഫീസുകളിൽ ഘട്ടം ഘട്ടമായി സോളാർ വൽക്കരണം നടപ്പാക്കുന്നതിന്റെ ഭാഗമായാണ് പദ്ധതി നടപ്പിലാക്കുന്നത്. പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ അനീഷ് കവളമുക്കട്ട, വാർഡ് മെമ്പർ സുലേഖ കൊളക്കാടൻ, വാർഡ് മെമ്പർമാരായ ജിഷ കാളിയത്ത്, സി സത്യൻ, പി ടി എ പ്രസിഡന്റും പഞ്ചായത്ത് മെമ്പറുമായ പി നിഷാദ്, സ്കൂൾ പ്രധാനാധ്യാപകൻ N Pradeep, M T A president Shahana Sherin, staff secretary P J Minimol എന്നിവർ സംസാരിച്ചു. സർക്കാർ ഓഫീസുകളുടെ ഭാരിച്ച വൈദ്യുതി ബില്ലിൽ നിന്നും മുക്തി നേടുന്നതിനായാണ് സോളാർ പാനൽ പദ്ധതി നടപ്പിലാക്കുന്നത്. നിലവിൽ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തെ പദ്ധതി വിഹിതത്തിൽ ഉൾപ്പെടുത്തിയാണ് ഏഴ് ദശാംശം എട്ട് പൂജ്യം ലക്ഷം രൂപ ചിലവഴിച്ച് പതിനഞ്ച് കിലോ വാട്ട്സിന്റെ സോളാർ പാനലുകൾ സ്ഥാപിച്ചത്. മുൻപ് തേൾപ്പാറയിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലും പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് സാമ്പത്തിക വർഷത്തിൽ ഉൾപ്പെടുത്തി മറ്റ് സർക്കാർ സ്കൂളുകളിലും ഓഫീസുകളിലും പദ്ധതി നടപ്പിലാക്കുന്നതിനുള്ള നടപടിയായിട്ടുണ്ട്. News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.